KR Saju തിരുവനന്തപുരത്ത് നിന്ന്. സാജു, ഈ തിരുവനന്തപുരം KPCC അധ്യക്ഷൻ K സുധാകരനെ മാറ്റുമ്പോൾ അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കണമെന്ന് കനകോല്ലു നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ സുധാകരനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ഹെർക്കൂലിയൻ ടാസ്ക് ആയിരിക്കുമോ അതോ ഈസി പ്രോസസ്സ് ആയിരിക്കുമോ? ഒന്ന്. രണ്ടാമത്തേത്, കേരളത്തിൽ ഇപ്പോൾ ജാതി സമവാക്യം അടക്കം പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഒരു പുതിയ നേതാവിനെ അവരോധിക്കാൻ കോൺഗ്രസിന് കഴിയൂ. അപ്പോൾ അടൂർ പ്രകാശ് ഒരു അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ, ഇതിലെവിടേക്കാവും കോൺഗ്രസ് എത്തുക എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയുമോ?
നിഷാദ്, നാളെ വെള്ളിയാഴ്ചയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരള നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചത്. ആ വാർത്ത മിനിഞ്ഞാന്ന് നമ്മൾ രാത്രി പുറത്തുവിടുമ്പോൾ പോലും കേരള നേതാക്കൾക്ക് അത് നേതൃമാറ്റത്തിലേക്കുള്ള ഒരു സൂചനയാണ് എന്ന വിവരം ഉണ്ടായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പും പാർട്ടിയിലെ ചില ഐക്യമില്ലായ്മയൊക്കെ പരിഹരിക്കുന്നതിന് ഹൈക്കമാൻഡ് മുൻകൈ എടുക്കുന്നു എന്ന് മാത്രമായിരുന്നു നേതാക്കൾ കരുതിയിരുന്നത്. ഇപ്പോഴും ഭൂരിഭാഗം നേതാക്കളുടെയും വിലയിരുത്തൽ അത്തരത്തിൽ തന്നെയാണ്. അവർ പെട്ടെന്നൊരു നേതൃമാറ്റം എന്ന ആശയം നടപ്പിലാക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഇപ്പോഴുള്ള വിലയിരുത്തൽ എന്നത് ആദ്യം തന്നെ പറഞ്ഞു വെക്കട്ടെ. കാരണം കെ സുധാകരന്റെ കാര്യത്തിൽ നേരത്തെ മാറ്റത്തിലേക്ക് പോകുന്നു എന്ന തലത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തിച്ചേർന്നതാണ്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അടക്കമുള്ളവർ അത്തരം തീരുമാനത്തിലേക്കും നിഗമനങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേർന്നതാണ്. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയപ്പോൾ താൽക്കാലികമായി പുനഃസംഘടനയടക്കം ചർച്ചകൾ തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ് ഹൈക്കമാൻഡ് ചെയ്തത്. അത് വീണ്ടും തുറക്കപ്പെടുകയാണോ എന്നത് വെള്ളിയാഴ്ചത്തെ യോഗത്തിലൂടെ മാത്രമേ വ്യക്തമാക്കപ്പെടുകയുള്ളൂ. ഹൈക്കമാൻഡിന്റെ മനസ്സിലിരിപ്പ് എന്നുള്ളത് സുനിൽ കനകലുവിന്റെ റിപ്പോർട്ടാണെങ്കിൽ അത് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു നോട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ അടൂർ പ്രകാശും ബെന്നി ബെഹനാനും മാത്രമല്ല ഉള്ളത്, ഏതാണ്ട് 11ഓളം പേരുകൾ ആ പട്ടികയിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തലപ്പത്ത് മാത്രമായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ സമൂലമായ മാറ്റത്തിലേക്ക് സംഘടനാ സംവിധാനത്തിൽ പോകേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. 11ഓളം DCCകളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന റിപ്പോർട്ടും ഇതിനൊപ്പം തന്നെയുണ്ട്. നേരത്തെ ധനുസുമോദ് സൂചിപ്പിച്ചതുപോലെ അതെല്ലാം അടക്കം പരിഷ്കരിക്കേണ്ടി വരും. KPCCയിലെ ഭാരവാഹികളെ അടക്കം ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള ഒരു മാറ്റത്തിലേക്കായിരിക്കും അങ്ങനെയാണെങ്കിൽ പോകുക. പക്ഷേ അപ്പോഴും കെ സുധാകരനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസിന് മറ്റെന്തെങ്കിലും അക്കോമഡേഷൻ നൽകാൻ കഴിയുമോ എന്നതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനമായിരിക്കും ഉണ്ടാകുക. മറ്റൊരു പ്രശ്നങ്ങൾക്കും പടലപ്പിണക്കങ്ങൾക്കും ഈ നേതൃമാറ്റത്തിലൂടെ വീണ്ടും കേരളത്തിൽ ഉണ്ടാക്കാൻ ഹൈക്കമാൻഡും താല്പര്യപ്പെടില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഒരു സമവായത്തിലൂടെയുള്ള മാറ്റത്തിലേക്കായിരിക്കും പോകുക. നേരത്തെ നിഷാദ് ചോദിച്ച ചോദ്യമുണ്ട്, അടൂർ പ്രകാശോ ബെന്നി ബെഹനാനോ അല്ലെ അതിനപ്പുറം ആരോ എന്നുള്ളത്. അവിടെ പോലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ ചില വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് തുടർച്ചയായ തോൽവികളിലേക്ക് കോൺഗ്രസിനെ നയിച്ചത് എന്ന കാര്യം വ്യക്തമാണ്. അത് ഇതിനു മുമ്പ് സർവേ നടത്തിയവ ഹൈക്കമാൻഡ് അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ എല്ലാ കാലത്തിലും UDFിനൊപ്പം അണിനിരന്നിരുന്നവരാണ്. അവരിൽ ചില സ്പ്ലിറ്റുകൾ ഉണ്ടായി. ആ വോട്ടുകൾ UDFിന് നഷ്ടമാകുന്ന സാഹചര്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നേതൃത്വം ആയിരിക്കണം എന്ന കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് വ്യക്തതയുണ്ട്. അതുകൊണ്ട് വിവിധ തരത്തിലുള്ള സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമായിരിക്കും കേരളത്തിൽ ഒരു PCC അധ്യക്ഷനെ നിയമിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അവിടെ K സുധാകരനെ വിശ്വാസത്തിലെടുക്കണം. ബാക്കി മുതിർന്ന നേതാക്കളെ എല്ലാവർക്കും ഏകകണ്ഠമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ അധ്യക്ഷനെ മാറ്റുന്ന അടക്കമുള്ള സമൂലമായ പുനഃസംഘടനയിലേക്ക് പോകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡിന് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ വെളുക്കാൻ തേക്കുന്നത് പാണ്ടായി മാറും എന്ന കാര്യവും കോൺഗ്രസ് ഹൈക്കമാൻഡിന് അറിയാം. ഇപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടിട്ടാവും ഇന്നലെ നടന്ന KPCC നേതൃയോഗത്തിലൊക്കെ താനും K സുധാകരനും ഐക്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് സ്ഥാപിക്കാൻ VD Satheesan ശ്രമിക്കുകയും അതിനെ പിന്താങ്ങിക്കൊണ്ട് അടിവരയിട്ടുകൊണ്ട് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സുധാകരൻ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതായത് ഹൈക്കമാൻഡിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഐക്യം രൂപപ്പെട്ടു എന്ന് സ്ഥാപിക്കാനാണ് നിലവിലെ നേതൃത്വം ശ്രമിക്കുന്നത് എന്ന കാര്യം കൂടി ഇതിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് ഒരു തിരക്കിട്ട
യെസ്, KR സാജു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ. തിരക്കിട്ട ഒരു തീരുമാനമെടുക്കാൻ ദേശീയ നേതൃത്വത്തിന് എന്തുമാത്രം കഴിയും? കേരളത്തിൽ സമവായം ഉണ്ടാക്കുക എന്നത് ചില്ലറ കാര്യമായിരിക്കില്ല എന്നതാണ്. എന്തായാലും നേതൃമാറ്റം വളരെ സീരിയസ് ആയിട്ട് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ആലോചിക്കുകയാണ്. ഈ ആഴ്ച ഒരുപക്ഷെ അതിലൊരു ധാരണ ഉണ്ടാക്കിയേക്കാം.